പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചുമതല നൽകാത്തതിൽ അതൃപ്തി പരസ്യമാക്കി Chandy Oommen M L A. താനൊഴികെ എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു, അന്ന് പ്രതികരിക്കേണ്ട എന്ന് കരുതിയാണ് ഒന്നും പറയാതിരുന്നതെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
ആരെങ്കിലും മാറ്റി നിർത്തേണ്ട രീതിയുണ്ടോ? ആവശ്യമുണ്ടോ? എല്ലാവരെയും ചേർത്ത് പിടിച്ച് കൊണ്ടുപോയേ മതിയാകത്തുള്ളൂ. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് അതിനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ആ സമയത്ത് ചർച്ച ചെയ്യാതിരുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു, എനിക്കൊഴിച്ച്. അതെന്താണ് എന്നെനിക്കറിയില്ല. അത് ഞാൻ കൂടുതൽ അതിലൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് പാർട്ടി വിളിക്കുമ്പോൾ പോകണം എന്നൊരു നിലപാടിലേക്ക് ഞാൻ പോയത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കമൻറ്റ് ചെയ്യുന്നില്ല.
ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, എന്തായാലും ഇത്തവണ അതൃപ്തി വ്യക്തമാക്കിയിരിക്കുന്നു ചാണ്ടി ഉമ്മൻ. തനിക്ക് താനൊഴികെ മറ്റെല്ലാവർക്കും ചുമതല നൽകി തനിക്ക് മാത്രം നൽകിയില്ല എന്നൊരു അതൃപ്തി അദ്ദേഹം പറയുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് നേതൃത്വമാണ്. എന്തായാലും അദ്ദേഹം അത് തുറന്നു പറഞ്ഞിരിക്കുന്നു ഒടുവിൽ.
ജിൽസി, ചില കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ശരിയാവുകയാണ്. ഇതിനു മുമ്പ് നാം അടക്കമുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമാവുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തോട് ചാണ്ടി ഉമ്മനുള്ള കടുത്ത അതൃപ്തിയും അമർഷവുമാണ് ഇന്ന് രാവിലെ അല്പസമയം മുമ്പ് കേട്ട ചാണ്ടി ഉമ്മന്റെ വാക്കുകളിലുള്ളത്. അതായത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് സെല്ലിന്റെ ചുമതല ചാണ്ടി ഉമ്മൻ ഉണ്ടായിരുന്നു. എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപ് ഏതാണ്ട് ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികവുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത ദിവസങ്ങളിലാണ് ചാണ്ടി ഉമ്മനെ ഈ ഔട്ട്റീച്ച് സെല്ലിന്റെ ചുമതലയിൽ നിന്ന് മാറ്റുന്നത്. അപ്പോൾ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും എല്ലാ നേതാക്കൾക്കും ഒരു ഒരുവിധപ്പെട്ട എല്ലാ നേതാക്കൾക്കും കൃത്യമായിട്ടുള്ള ചുമതല കൊടുത്തിരുന്നു. എന്നാൽ ചാണ്ടി ഉമ്മന് ഒരു ചുമതല പോലും കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനകത്ത് ചാണ്ടി ഉമ്മന് വളരെ കൃത്യമായിട്ടുള്ള എതിർ അതൃപ്തി ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തൻ്റെ അതൃപ്തി അന്ന് പരസ്യമാക്കി നേതൃത്വത്തെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കേണ്ടതില്ല എന്നാണ് ചാണ്ടി ഉമ്മൻ അന്ന് തീരുമാനിച്ചിരുന്നത്. എന്നാൽ അന്നുണ്ടായിരുന്ന അതേ അതൃപ്തി ഇന്നും ചാണ്ടി ഉമ്മനുണ്ട്. ഇന്ന് അദ്ദേഹം അത് പരസ്യമാക്കുകയാണ് പരസ്യമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് എല്ലാവർക്കും ചുമതല കൊടുത്തു, തനിക്കൊഴിച്ച്. അതിനകത്ത് തനിക്ക് കടുത്ത വിയോജിപ്പുണ്ട് എന്ന് പരോക്ഷമായിട്ടല്ല പ്രത്യക്ഷമായിട്ട് ചാണ്ടി ഉമ്മൻ പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു നിമിഷത്തിലെ. അതായത് കോൺഗ്രസ് നേതൃത്വത്തോട് തനിക്കുണ്ടായിട്ടുള്ള വിയോജിപ്പ് ചാണ്ടി ഉമ്മൻ തുറന്നു പറയാൻ ഇപ്പോൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ആ ചാണ്ടി ഉമ്മൻ കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. എടുത്തു കാണേണ്ടത് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ അന്ന് പാലക്കാട്ടെ സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രഖ്യാപിച്ചതിന് ശേഷം ചാണ്ടി ഉമ്മൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം പാലക്കാട്ടേക്കല്ല പോയത്, ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിലെ കല്ലറയിലേക്കാണ്. അന്ന് പോയപ്പോൾ ഉമ്മൻചാണ്ടി കല്ലറയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുമ്പോൾ അവിടെ ചാണ്ടി ഉമ്മൻ ഉണ്ടാവില്ല എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നതാണ്. പക്ഷേ അന്നൊക്കെ അതിനെ നിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് നേതൃത്വമൊക്കെ രംഗത്ത് വന്നിരുന്നു.
ശരി.
എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തിയപ്പോൾ ചാണ്ടി ഉമ്മൻ ഡൽഹിയിലായിരുന്നു. അന്ന് ആ രീതിയിലാണ് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. എന്നാൽ ഇന്നിപ്പോൾ വളരെ പരസ്യമായിട്ട് പറയുകയാണ്, എല്ലാവരെയും ചേർത്ത് നിർത്തുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അന്ന് തനിക്ക് ഒരു ചുമതലയും നൽകിയില്ല. അപ്പോൾ ആ അതൃപ്തി ചാണ്ടി ഉമ്മൻ വളരെ പരസ്യമായിട്ട് പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
യെസ്.